ചങ്ങായിമാരെ, ഒരു സൂപ്പർ വെറൈറ്റി വീഡിയോ ആണ്. ഈ വീഡിയോ മൊത്തമായിട്ടാണ്ട് കണ്ടു കഴിയുമ്പോൾ കണ്ടമാനം ആൾക്കാരെ സംശയങ്ങളാണ്ട് തീർന്നിട്ടും കുറേ ആൾക്കാർ പല ഏരിയയിൽ നിന്ന് ചോദിക്കലുണ്ട്, വീടിൻ്റെ ഉള്ളിൽ റൂമിന് സൗകര്യമില്ല, എടച്ചോമര് പൊളിക്കാണ്ട്, ഈ എടച്ചോമര് പൊളിക്കുമ്പോൾ ബീം കൊടുക്കണോ, എങ്ങനെയാണ് കൊടുക്കല്, അതൊക്കെ ഞങ്ങൾ ഇതിൽ കൂടെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഞമ്മക്ക് ചെയ്യാനുള്ള വീടിൻ്റെ അവസ്ഥയൊക്കെയാണ്. ഏതാ സിറ്റ് ഔട്ട്, ഫ്ലോറിങ് മൊത്തം മാർബിളാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് ഡൈനിങ് ഹാൾക്കാണ്ട് കയറി കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഹാളാട്ടോ. പൊളിക്കാനുള്ള ചുമരെന്ന് പറഞ്ഞാൽ ആ കാണാണ്. അപ്പൊ എല്ലാം സെറ്റപ്പ് ആക്കണ വിഷ്വൽ കാണിച്ചാൽ നമ്മളെ കൂടെ പോയി ഒക്കെ സെറ്റ്. അപ്പൊ ഇന്ന് നമ്മളെ സൈറ്റിലെ ക്ലൈന്റ് എന്ന് പറഞ്ഞേക്കാണെങ്കിൽ ചെറിയ പ്ലസ് വൺകാരനാണ്. ഇവിടെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾ പറഞ്ഞല്ലേ? ഓക്കെ, നിങ്ങളെ അഭിപ്രായത്തിൽ ഈ ചുമരുമ്മൽ എന്താ ചെയ്യേണ്ടി?
ഹോളും ലിവിംഗ് റൂമും
ഒന്നാക്കണം. അതായത് ഈ ചുമരിൻ്റെ അപ്പുറത്ത് കാണുന്നത് നിങ്ങളെ ഈ വീട്ടിലത്തെ ലിവിങ് റൂമാണ്, ഇത് ഹാളാണ്. അപ്പം ഇത് രണ്ടും പാടെ ഒന്നാക്കണമെങ്കിൽ ഈ ചുമര് പൊളിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, പിന്നെ ഈ ഹാള് നിന്നുകൊണ്ട് വേറെ എന്തൊക്കെ പണി ചെയ്യണ്ടേ?
പിന്നെ ഈ ആർച്ച് മൊത്തമായിട്ട്
ഈ ആർച്ച് കട്ട് ചെയ്യണം, സിമ്പിൾ. നെക്സ്റ്റ് ആ ആർച്ചും കട്ട് ചെയ്യണം മാറി ചേർത്തിട്ട്.
ഈ ചെറിയ
ഈ ആർച്ച് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ ബോർഡുമേൽ സിം മറ്റേ ഇഷ്ടിക ഇത് ഓടൊട്ടിച്ച് തേച്ചാണ്, അതാണ് രണ്ടിഞ്ച് കാനം, ആ അടിച്ചപ്പം പോരും. പക്ഷെ നിങ്ങൾ പറഞ്ഞിടത്തോളം വർക്കിൽ ഏറ്റവും റിസ്ക് ഉള്ള വർക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ കാണുന്ന ചുമരാണ്. അപ്പൊ ഈ ചുമര് ടോപ്പ് വരെ പൊളിക്കണം എന്നല്ല പറഞ്ഞത്, ഒരു ഐഡിയ കൂടെ പറഞ്ഞത്. കാരണം ഈ വീഡിയോ കാണുന്ന കുറെ ആൾക്കാർക്ക് ഇതേപോലത്തെ വർക്ക് ചെയ്യിപ്പിക്കാണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ ഈ കാണുന്ന വാതിലിന്റെ ടോപ്പ് ഉണ്ടല്ലോ, ഈ ടോപ്പ് എന്ന് ഇവിടുന്ന് ഇതുവരെ ലിൻഡലുണ്ടാവും. ലിൻഡൽ നീളത്തിൽ പാമ്പ് പോണ മാതിരി അടിയിൽ ഉള്ളിൽ പോയിണ്ടാവും. അപ്പൊ ലിൻഡലിന്റെ അടിക്ക് നമ്മൾ എത്രത്തോളം ഏരിയ ഉദ്ദേശിക്കുന്നുണ്ടോ അത്രത്തോളം പൊളിച്ചുകാണ്ട് സെറ്റാക്കിയാലും ഇത് രണ്ടും ഒന്നാവും. പക്ഷെ നിങ്ങളെ കണ്ടീഷനെ പറ്റൂല, ഫുള്ളായിട്ട് തന്നെ പൊളിക്കണം.
നമുക്ക് ഫുള്ളായിട്ട് പൊളിക്കാം. പിന്നെ ബീമ്
ടോപ്പിൽ ബീം മുട്ടിക്കണം, അതായത് ബീം താഴത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ഇറങ്ങി കഴിഞ്ഞാൽ ജിപ്സം കൊളാവുമല്ലോ. അപ്പം കറക്റ്റ് മുട്ടി നിൽക്കും വേണം. ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി അറിയോ? ഈ ലിൻഡലിന്റെ അടിയിക്കാണ് ഇപ്പോൾ പൊളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പൊളിച്ച ലിൻഡലിന്റെ ഏരിയ ഉണ്ടാവല്ലോ, അത് സീലിംഗ് അടിച്ച് കണ്ട് ഈ മറി കട്ട് ചെയ്യണം, മറിയൊക്കെ തേച്ച് കണ്ട് ഇപ്പം തന്നെ പണിയെടുത്ത് പോകാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ തൊട്ട് കണ്ട് ഏത് വരെ വേണം. ഇതിപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ഹാൾക്ക് ഇതാ കയറുന്ന വാതിലാണ്. അപ്പം ഇവിടെ നമുക്ക് മറി മനസ്സിലാക്കാൻ പറ്റൂല. ഇത് ഇവിടെ വരെ വേണമെന്നുള്ള എങ്ങനെ മനസ്സിലാക്കാന്നറിയോ? ഇങ്ങോട്ട് വാ. കാരണം ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൽ ഉപരി മറ്റുള്ളവർക്ക് ഒരു ഉപകാരവും വേണം. ഈ കാണുന്ന സംഭവം നോക്കിയാ, ഇത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ സിറ്റ് ഔട്ടിൽ നിന്ന് ഈ ലിവിങ് റൂമിലേക്ക് വന്നിന വാതിലാണ്. ഇത് മറ്റേ വാതിൽ, ഓക്കെ അല്ലേ? അപ്പം ഈ വാതിൽ നിങ്ങൾ എടുക്കുമല്ലയോ? എടുക്കൂല, ഇത് പെർമനൻ്റ് ആണ്. ഈ വാതിൽ എടുക്കൂല എന്നുള്ള സ്ഥിതിക്ക് നമ്മൾ ഈ ചുമര് കട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഈ വാതിൽ ഇങ്ങനെ തുറന്നിക്കുക. ഇപ്പൊ ഇവിടെ എത്തിയത് ഇതാ, ഈ മറയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അതായത് ആ ഡൈനിങ് ഹാൾ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ വാതിൽ കാണാൻ പാടില്ല. അപ്പൊ ആ ലെവലിൽ എടുക്കുക, ഇനിയൊന്നും നോക്കണ്ട, എന്നാ പൊളി ഇടുന്നല്ലേ.
ഒരുപാട് വീടുകൾ ഇതേപോലെ ചെയ്യണം. ഈ വീട്ടിൽ ലിവിംഗ് റൂം ഇതേപോലത്തെ സ്കാഫോൾഡിംഗ് വേണം, ഈ മെഷീനറി വേണം, എല്ലാ സെറ്റപ്പും.
കൂടെ ഏത് ചുമര് പൊളിക്കുകയാണെങ്കിലും ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ആ ചുമരുമേൽ വാതിലുണ്ടെങ്കിൽ അതിന്റെ പൊടി ഊരുക. അതേപോലെ ഇലക്ട്രിക്കൽ സംഭവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഊരി ടാപ്പിട്ട് സെറ്റപ്പ് ആക്കി വെക്കണം എന്നുള്ളതാണ്. പക്ഷേ ഈ സൈറ്റിൽ അതൊന്നും സെറ്റപ്പ് ആക്കിയിട്ടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ ഈ പൊളിന്റെ ഇടയിൽ കൂടെ സെറ്റപ്പ് ആക്കി എടുക്കണം. ഭയങ്കര ടൈറ്റാട്ടോ.
ഈ കാണുന്ന സാധനം എന്താ അറിയോ? എന്താ? This is a clamp. ഈ വാതിലിന്റെ അടിഭാഗത്ത് ഏകദേശം ഒന്നര രണ്ടിഞ്ച് ഈ മാർബിളിന്റെ ഫ്ലോറിന്റെ അടിയിൽ ഇറങ്ങി എടുക്കല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, നേരെ പൊന്തിക്കാൻ കഴിയില്ല, ഇതിപ്പോ ചുമര എടുക്കല്ലേ. അപ്പം ഇത് നാലിഞ്ച് വീതിയാണെങ്കിൽ ആ നാലിഞ്ച് ഇതിന്റെ പുറത്തേക്ക് അടിച്ചാക്കിയതിന് ശേഷം കുത്തനെ പൊക്കിക്കാണ്ട് ആ ഓട്ടത്തിൽ കയറ്റാനേ പറ്റുള്ളൂ. നമുക്ക് ഫ്ലോറും കേടെടുത്താൻ പറ്റില്ല, വാതിലും കേടെടുത്താൻ പറ്റില്ല. ആ ഒറ്റ
സെറ്റ് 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 സെറ്റ്.
ഓക്കെ, പോന്നു പോന്നു പോന്നു. നോക്കിയേ, പോരല്ലേ പോരല്ലേ. വാതിലെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് പ്ലാനിങ് എന്താന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ആദ്യം ഈ ലിൻഡലിന്റെ അടിയിലുള്ള ചുമര് മൊത്തം പൊളിച്ചിട്ട് അതുപോലെ നിരത്തുക. അതെങ്ങനെ വീണത് അതേപോലെ കിടന്നോട്ടെ. എന്നിട്ട് ലിൻഡലിന്റെ മുകളിലത്തെ എടുക്കുക. അപ്പോത്തിന് ഇവിടെ കണ്ടമാനം ചണ്ടിയാവും. എന്നിട്ട് അതിന്റെ മുകൾക്കാണ് നമ്മൾ ഇത് പൊട്ടിച്ചിടേണ്ടത്. ടാപ്പ് നേരെ ഈ മൂലമേലെ മുട്ടിച്ച് കണ്ട് ഈ വാതിലിന്റെ മറിക്ക് നോക്കുമ്പോ നാപ്പത് സെന്റിയാണ്, ഒന്നേ എൺപതുണ്ട് സെറ്റ്.
റെഡി അല്ലേ?
ഈ വര ഒരു കമ്മട്ടം കിട്ടിയാൽ മതി. കാരണം എന്താ പറയുക, ഇവിടെ നമുക്ക് തേപ്പ് വരാനുള്ളതല്ലേ, അത് തൂക്കിക്കാണ്ട് തേക്കണ സമയത്ത് അടിച്ചിട്ട് സെറ്റാക്കിയാൽ മതി. ഇപ്പൊ നമ്മൾ ചുമര് കട്ട് ചെയ്യാൻ വേണ്ടി ഈ വരച്ച വര സ്വിച്ച് ബോർഡിന്റെ പകുതി കൂടെയാണ് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ ഉണ്ടാവുക അറിയോ, ആ ലൈൻമ കുടുങ്ങി കഴിഞ്ഞാൽ ഇവിടെ കറണ്ട് മൊത്തം ഓഫ് പോകും, കണഗുണമാവും. അപ്പൊ ഏറ്റവും നല്ലത് ഈ വരമെന്ന് ഇവിടെ ഒരു രണ്ടിഞ്ച് വിട്ടുകാണ്ട് കട്ട് ചെയ്യാൻ നല്ലത്.
ഉം.
നമുക്ക് നമ്മൾ ആവശ്യമുള്ള ഏരിയ കട്ട് ചെയ്തതിന് ശേഷം അത് പിന്നെയും ചെറുതാക്കാലോ.
ഉം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ ലൈനും ഈ ബോർഡും കിട്ടും. അത് രണ്ടും നമ്മൾ ആണിടിച്ചുകാണ്ട് അങ്ങോട്ട് കറക്റ്റ് പൈപ്പ് മൊത്തത്തിൽ എടുത്തുകാണ്ട് അങ്ങോട്ട് കെട്ടിച്ചാൽ മതി.
ഉം.
പിന്നെ കട്ട് ചെയ്താൽ മതി ഇവിടെ. എന്നാല് കട്ടിങ്.
ഇതിന്റെ മുകളിൽ കാർപ്പറ്റാണ്. ഏയ്, ഓരോ ആൾ ചെയ്തിട്ടാ മതി. ശരി, ചൂടൊക്കെ.
ചുമരിന്റെ പൊളി തുടങ്ങാൻ വേണ്ടി പോണേ. അപ്പൊ ഈ പൊളിക്കണ കല്ലുകൾ തെറിച്ച് ഫ്ലോർ കേട് വരുത്താതെ നിൽക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ചുമരുമ്പോ ഏകദേശം ഒരു മീറ്റർ വീതിയിൽ ചേരി മൊത്തമായിട്ട് ഇട തൂർത്ത് ടൈറ്റാക്കി ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇതുമൊക്കെ വീണാല് ഈ ചേരി മാറി മാറി നിൽക്കും. അപ്പൊ അത് മാറാതെ എന്ത് ചെയ്യുക, ഈ ദാർപ്പായി ഇതിന്റെ മുകളിലിട്ട് കഴിഞ്ഞാല് അത് കുടുങ്ങിന്നോളും. സെറ്റല്ലേ? ഇത് പിടി, ഇത് പിടി. പഴയ ദാർപ്പായാണ്, ഡബിൾ ട്രിപ്പിൾ കോട്ടാണ് ഗ്യാസ്. അതേപോലെ എന്ത് ചെയ്യാനോ ശ്യാമേ, ആ സൈഡിൽ എന്ത് ചെയ്യുന്നറിയോ, ഇതേപോലെ ചേരി നിരത്തി.
ഇവിടെ ഇവിടെ റെഡിയാടാ.
ആ ഇത് അതിന്റെ മുകളിൽ അട്ടപ്പെട്ട് കേട്ടോ. ഓക്കെ, ഇവിടുത്തെ റെഡിയാ. കിടക്ക, പാൻറ്, ഗോസടി എല്ലാ സാധനത്തിനും.
സോതടി.
അപ്പൊ ഇവിടെ സെറ്റ്. രണ്ട് എൽ ടിയാ. എന്താ ഒരു ചിന്ന എൽ ടി, ഒരു പെരിയ എൽ ടി. ഓ സാധനം പോന്ന് ആക്കിയപ്പോ തന്നെ എന്തായി, ഉള്ളുന്ന് പോന്ന്.
അങ്ങോട്ട് കേറ്റിക്ക. സെറ്റ്.
ഇതിപ്പോ ശരിക്കും ഇതിന്റെ മുകളിൽ ലോഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ മൂന്നെണ്ണം അവിടെ മൂന്നെണ്ണം കൊടുക്കല്. ഇതിപ്പോ ലോഡില്ലല്ലോ. ഈ മുട്ടും ജാക്കിയും തമ്മിൽ വ്യത്യാസം എന്താ അറിയോ? മുട്ട് എന്ന് പറഞ്ഞാൽ വടി മാതിരി മാത്രമേ ഉണ്ടാവുള്ളൂ. ജാക്കി എന്ന് പറഞ്ഞാല് ഈ വടിമേല് ഇവിടെയും ഒരു സാധനം ഉണ്ടാവും, ഒരു പ്ലാറ്റ്ഫോം, അവിടെയും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവും.
അത്
ആ പ്ലാറ്റ്ഫോം പോകുമ്പോൾ കോൺക്രീറ്റ് മേലെ മുട്ടി പതിഞ്ഞിട്ടുണ്ട്.
സീറ്റാണ്.
അതുകൊണ്ടാണ് ഇതിന്റെ പേര് ജാക്കി എന്നാക്കുന്നത്.
ആ, പിന്നെ ഇത് തിരിക്കാ, ഇത് പിന്നെ തിരിക്കാനുണ്ടോ?
മനസ്സിലായില്ലേ? കാരണം എനിക്ക് പറഞ്ഞാ ഇത് ടൈറ്റാക്കാനുള്ള സാധനമാണ്. ഇതൊക്കെ എനിക്ക് പറഞ്ഞ എന്തിനാന്നറിയോ? ഇജ് വയറിംഗ് അല്ലേ, ശ്രദ്ധ ഉണ്ടാവില്ല ഇടയ്ക്കിടയ്ക്ക്. അടിച്ച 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 അടിച്ചാ.
ഈ ലിൻഡൽമേല് ഒന്നര മീറ്ററോളം കോൺക്രീറ്റ് ബാക്കിയാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഒറ്റയടിക്ക് അവിടെ ഇവിടെയൊക്കെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് നേരെ ഫ്ലോറിലേക്കാണ് പോകും. അപ്പൊ ഏറ്റവും നല്ല ടെക്നിക്ക് എന്താ വെച്ചാല് അവിടെ മുകളിലത്തെ രണ്ട് കമ്പി മാത്രം കട്ട് ചെയ്തില്ല. അപ്പൊ അവിടെ ലിൻഡലിനുള്ളിൽ നാല് കമ്പിയേ ഉള്ളൂ. ഓക്കെ അല്ലേ, രണ്ട് കമ്പി ബാക്കിയാണ്. ഇവിടുത്തെ അടിയത്തെ രണ്ട് കമ്പി കട്ടിങ് കഴിഞ്ഞു. ഇനി മുകളിലത്തെ കമ്പി പകുതി കട്ട് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ഒറ്റ അടിയാണ് കണ്ടോളി.
അത് തൂങ്ങുള്ളൂ, തൂങ്ങുള്ളൂ, അങ്ങോട്ട് തൂങ്ങുള്ളൂ.
ഏ അത് തൂങ്ങണം. അതിനല്ലേ ടെക്നിക്ക് ചെയ്യണത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ലിൻഡല് ആമറോണ്ട് അടിച്ച സമയത്ത് അതാ അവിടെ വീണെടുക്കണത് ഇപ്പൊ കണ്ടില്ലേ? അത് മൊത്തത്തിൽ കട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോകും. അവിടെ വാതിൽ കട്ടിലുണ്ട്, അതിന് പോയി മുട്ടും, ഫ്ലോർ നാസാക്കും, ചിലപ്പോ കുട്ടികളെ മേത്തേക്ക് പോകും. അതൊക്കെ ഇല്ലാതാക്കുന്ന ടെക്നിക്കാണ് കാണുന്നത്. രണ്ട് കമ്പി എപ്പോഴും ബാക്കി വെക്കുക. ഇനി നേരെ മറിച്ച് ഒഴിഞ്ഞ സ്പേസ് ആണെങ്കിൽ ഒന്നും നോക്കണ്ട, ഫുൾ കട്ട് ചെയ്ത് കണ്ട് അപ്പുറം ഇപ്പുറം ഒരാൾ നിൽക്കുക, ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയി പോണം.
അത് പിന്നെ കുറച്ച്.
മോയെ മോയെ ഒരൊറ്റ പുടുത്തം പിടിച്ചാൽ ഒരൊറ്റ മണിക്കൂറുണ്ട്. കണ്ടോക്കിയാ എത്രമാതിരി ചണ്ടിയാന്നറിയോ, ഫുള്ളൊന്ന് കൊണ്ടിടണം. എന്തൊക്കെയാ ഏതാ ടെക്നിക്ക്? കട്ടി വരട്ടെ കൊട്ട വരട്ടെ, ഇന്നെ നിർത്തല് സാധനമില്ല സാധനമില്ല സാധനമില്ല. കളം കാലി, ക്ലാവർ കാലി, ചന്തക്കട കാലി. അപ്പൊ നമ്മളെ ഫസ്റ്റ് ഡേ പരിപാടി എടച്ചോമര് പൊളിക്കൽ മൊത്തം തീർന്നുണ്ട്. ഇനി സെക്കൻഡ് ഡേ, അതായത് നാളെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതിന്റെ ടോപ്പ് ചാരിക്കാണ്ട് ഒരു ബീം അടിക്കുന്നുണ്ട്. പൊളി വെക്കുക ഫുള്ള് ഫ്ലോറിൽ എയർ സ്ക്രാച്ച് ഒന്നും വരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അടിയിലിട്ടുന്ന ചേരിയാണ് ആ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് നടന്നതല്ല വർക്ക്, നാളെ നടക്കാനുള്ളതാണ് വർക്ക്. കിടുവായിരിക്കും. ഓക്കെ, മൂന്ന് നാപ്പതില് പതിനാറിന്റെ നാല് പീസ് മുറിച്ചിടാൻ പറ്റുമോ? പറ്റുമോ?
മെറ്റലും കൂടി ഒരുമിച്ച് എടുത്താൽ മതി. ഈ വണ്ടി തന്നെ മെറ്റലെടുത്തോട്ടെ.
പറ്റും. നമ്മൾ നെക്സ്റ്റ് പ്ലാനിങ് എന്താണ്?
അടുത്ത നമുക്ക് അളവ് റെഡിയാക്കി വെക്കാം.
കോൺക്രീറ്റ് ഏരിയയുള്ള ഓട്ടോടെ കണ്ടെത്തണം.
അതെ,
അപ്പോൾ ഓട്ട കണ്ടെത്തണമെങ്കിൽ അടിയത്തെ അളവെടുത്തിട്ട് അവിടെ പോയിട്ട് കാര്യമുള്ളൂ.
ആ
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ കാണുന്ന ചുമരുമറി എന്ന് പറഞ്ഞാൽ ഇത് സൈഡിലല്ലേ, ഇതിന് നേരെ ടോപ്പിൽ പാരപ്പറ്റുണ്ടാവും.
ആ
ഇതിന്റെ ഫ്രണ്ടിൽ വരുന്ന സിറ്റ് ഔട്ടിന്റെ റൂഫ് എന്ന് ചെരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് നേരെ ഈ ചുമരുമ എടുത്താൽ പോരെ.
ഇല്ല, ആ അളവ് എടുത്തിട്ട്
ആ ടാപ്പ് കുറിച്ചാ ആൾക്കാർക്ക് എല്ലാ ടെക്നിക്കും കാണിച്ചു തരാണ്. ഒറ്റ സെറ്റപ്പും നമ്മൾ മറ കാണിക്കാൻ പാടില്ല. ഇത് കറക്റ്റ് മൂന്ന് പതിനെട്ടുണ്ട്. അപ്പം അത് മതിയാവില്ലല്ലോ, ആ തേപ്പ് നമ്മൾ ഇട്ടണ്ടേ?
ഓക്കെ. ആ തേപ്പിനോട് കൂടിയൊക്കെ നമുക്ക് എന്തായാലും ഓക്കെ.
അപ്പൊ ഒരു രണ്ട് സെന്റ് തേപ്പിന് ഞാൻ കൊടുത്താലോ? അപ്പൊ മൂന്ന് ഇരുപതില് ടോപ്പിൽ പോയി കണ്ട പാരപ്പറ്റുമെന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ കറക്റ്റ് ഡിവൈഡ് ചെയ്ത് കണ്ട് അവിടെ ഓട്ടത്തെ പറ്റും. നല്ല വെയിലുള്ള സമയം കേട്ടോ. ഓ വാതിലൊക്കെ ടൈറ്റ് ആയിക്കണ്, മഴ കൊണ്ടതാ മഴപ്പാറ്റില്. അല്ല, ഇതാണ് നമ്മൾ അടി ലെവലിൽ കണക്കൂട്ടിയ ആ എൽ ഷേപ്പ് സിറ്റ് ഔട്ടിന്റെ കോണ്, സിറ്റ് ഔട്ടിന്റെ റൂഫാണ് ഈ കാണുന്നത്.
ആ
വീതി എത്ര ഇനി?
നമുക്ക് മൂന്ന് അഞ്ചാണ് വീതി.
ഓക്കെ, ഒന്ന് മാർക്ക് ചെയ്താണ്. ഈ മൂലൊക്കെ നിർത്താൻ മതി. മൂന്ന് ഓക്കെ, മൂന്ന് അഞ്ച് സെറ്റ്.
മൂന്ന് അഞ്ച്.
അതിപ്പോ മൂന്ന് അഞ്ച് വീതി ഉണ്ടില്ലേ?
ആ
ആ മൂന്ന് അഞ്ച് വീതി നമ്മൾ എത്ര ഓട്ടം ഒത്താ ഉദ്ദേശിക്കുന്നുണ്ട്? മൂന്നെണ്ണല്ലേ?
ഒരു മൂന്നോട്ടം
ഓക്കെ അല്ലേ?
അതേപോലെ അടുത്തൊന്നും പാടെ, അതും പറ്റ മൂലക്കാവണ്ട.
Okay ready.
ഇവിടെ ഒരു വരണ്ടില്ലേ, അതേ വര കറക്റ്റ് ഒരു ലൈനിൽ മൂന്നെണ്ണം കാണാൻ പറ്റും. അത് ഏതാ മാർക്കിംഗ് എന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മളെ റൂമിൻ്റെ ബീം വരുന്നതിൻ്റെ ആ വീതി അളവ് ചുമരുമ്പ് നിർത്താണ്. അപ്പോൾ ഈ വര സെറ്റ്. ഇനി ഈ കാണുന്ന വര എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താണ്, നമ്മളെ ഇതാ ഇവിടെ നിന്നാണല്ലോ ബീം വരുന്നത്. അപ്പോൾ അതിൻ്റെ എട്ടിഞ്ച് ലെവലിൽ സെറ്റപ്പ് ആക്കി അടുത്ത വരാണ് ഈ മൂന്നെണ്ണം. ഇത് പാപ്പാടെ ഒരു നാലിഞ്ചിൻ്റെ റൗണ്ടല്ലേ ഉള്ളൂ, അത് മതി.
മതി. അതെ, അത് മതി, അത് മതി.
അതായത് ബീമിൻ്റെ പുറത്തേക്ക് വരണ്ട, കുറച്ച് ഇങ്ങനെ നീളം കൂടിയാലും അങ്ങനെ മതി.
ആ പിന്നെ നമ്മൾ വൈബ്രേറ്റ്, അതെ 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 പിന്നെ നമ്മൾ വൈബ്രേറ്റർ ഇട്ട് എല്ലായിടത്തേക്കും കോൺക്രീറ്റ് എത്തിക്കുകയും ചെയ്യും.
ആ
വൈബ്രേറ്റർ നന്നായി പിടിച്ചു കൊടുത്തിട്ട് കംപ്ലീറ്റ് കോൺക്രീറ്റ് എത്തിക്കുകയും ചെയ്യും.
ഇപ്പം ഇത്ര സംഭവം മതിയല്ലേ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ഒരു കട്ടിങ് നമ്മൾ ബ്ലേഡ് കട്ടിങ് ഇല്ല, അലുവ കട്ടിങ്, അത് രണ്ട് ഭാഗത്ത് ഇങ്ങനെ വരച്ച് കണ്ട് പിന്നെ എൽട്ടി പിടിക്കണോ?
ആ ആ അത് വേണ്ട. അങ്ങനെ ബ്ലേഡ് കട്ടിങ് പിടിക്കുമ്പോൾ എന്താ വെച്ചാൽ കമ്പി കട്ടായി പോകും.
ആ സ്ട്രെങ്ത്തിനെ ബാധിക്കുന്നു മാത്രമല്ല നമ്മളെ കോൺക്രീറ്റിന് പുടുത്തുണ്ടാവില്ല.
അപ്പൊ ഇതിന്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കുക ചെയ്യുന്നത്. പിടുത്തമുണ്ടാവില്ല, ഒരേപോലെ ലൈനിലാവും.
ഇതിപ്പോൾ നമ്മൾ എൽറ്റി കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക, ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കരകരായിട്ട് ഉണ്ടാവുക.
അപ്പൊ ഗ്രിപ്പ് കിട്ടും.
അപ്പോൾ നല്ല കൂട്ടിപ്പിടുത്തുണ്ടാവും, ഗ്രിപ്പ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഉറപ്പിക്കല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ ഇവിടെ ഓട്ടം സെറ്റാക്കാം, നിങ്ങൾ വേഗം ബീം ഇട്ടിക്കോളി. ഓക്കെ. ഈ ചുമരുമേൽ അടിച്ച പറ്റിന്റെ ടോപ്പ് ലെവൽ പക്ക റെഡി കേട്ടോ. അവിടെ എന്താ പാട്, അവിടെ എന്താ പാടേ? ആ റെഡിയല്ലേ? ബീമിന്റെ ബോട്ടം സെറ്റാക്കി. എന്താ ഓക്കല്ലേ? ഇതിന്റെ മുട്ടി എന്ന് പറഞ്ഞാല് നമ്മൾ വാടകയ്ക്ക് എടുത്തുകൊണ്ടാൽ ജാക്കിയ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയാം, നാലെണ്ണം ഡിസ്റ്റൻസ് പക്ക കറക്റ്റ് ആക്കിയിട്ടതാ. എട്ടിഞ്ച് ഗ്യാപ്പ്, അവിടെ എട്ടിഞ്ച് ഗ്യാപ്പ്, പിന്നെ പക്ക ലെവലിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തുള്ള വെയിറ്റിൽ വരുന്നുള്ളൂ. സംഭവം സെറ്റാ. ബീമിന്റെ കമ്പിന്റെ ഉള്ളിൽ ഇപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറിങ്ങിന്റെ പൈപ്പ് ഞാൻ കയറ്റിക്കൊണ്ട് കേട്ടോ. അതിലെല്ലാ ഐറ്റവും കാണിച്ചാൽ എത്ര വേണമെന്നൊക്കെ ഉള്ളത്. ആ പോട്ടെ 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 പോട്ടെ. കമ്പി കയറ്റിക്കാണ്ട് സൈഡൊക്കെ വേണ്ടി പോണേ. ഇതിന്റെ ഉള്ളില് എൽ ഇ ഡി ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞ എത്ര വേണോ?
മൂന്നെണ്ണം
മൂന്നെണ്ണം വേണം. അപ്പൊ എന്താ കൊണ്ടുവരണം? സ്റ്റാർ ബോണ്ട്, സിലിണ്ടർ മൂന്നെണ്ണം ഉണ്ടെന്നോ?
സ്റ്റാർ ബോണ്ട് വേണം, സിലിണ്ടർ വേണം.
എമ്മാതിരി വെയിറ്റ് ആണ്. മൂന്നേ നാപ്പേല് പതിനാറിന്റെ നാല് കമ്പിലേ. ഇതിപ്പോ എത്ര കിലോ ഉണ്ട് ഏകദേശം?
ഒരു പതിനാറ് എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് കിലോ ആണ്. ഇത് ഏകദേശം ഒരു മുപ്പത് കിലോ പതിനാറും ഉണ്ടാവും.
ഓക്കെ, ആ മുപ്പത്തഞ്ച് കിലോനാണ് ഇപ്പൊ അപ്പുറം ഇപ്പുറം ആൾക്കാർ നിന്ന് കണ്ട് കയറ്റിക്കൊണ്ട് നിൽക്കണത്.
ഒരു റിംഗ് അടക്കം ഒരു മുപ്പത്തഞ്ച് കിലോ കമ്പി ഉണ്ടാവും.
ഇവ സെറ്റായി. ആ പൈപ്പ് ഒന്നും പാടാണ്ട് പോണോ? ഒറ്റൊന്നും പാടാ. ഉള്ളിലത്തെ കൺസീൽഡ് പൈപ്പ്. ആ ഒന്നര പോട്ടെ, ഒന്നര പോട്ടെ, ഒന്നര പോട്ടെ. ഇതാ പൈപ്പ് വരുന്നുണ്ട്, പൈപ്പ് വരുന്നുണ്ട് കേട്ടോ, പൈപ്പ് വരുന്നുണ്ട്. ഓക്കെ, ഒന്ന് വന്നിക്കണ്. ഇതാ രണ്ടാമത്തെ വന്നിട്ടോ. എന്താ പാടൊക്കെയാ? ചുമരം മുട്ടിയില്ലേ? ഓ അത് മതി. കെട്ടമ്പി താത്തിയ, കെട്ടമ്പി താത്തേ. ആ അതാ സ്ലേവിന്റെ കമ്പിക്ക് കോർത്തുകാണ്ട് ബീമിട്ടഞ്ഞ എന്താ ലാഭം എന്താ പറയുക, കവറിങ് പോവില്ല.
ഒരു കുഴപ്പമില്ല, നല്ല കൂട്ടിപ്പിടുത്തായി.
ഈ ചുമരിന്റെ വീതി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ രണ്ട് അറുപത്തഞ്ചാണ്. നമ്മൾ മൂന്ന് ലൈറ്റുകൾ വെക്കണത്, അപ്പം നാലുകൊണ്ട് ഹരിക്കണം, എന്നാലേ കറക്റ്റ് കള്ളി കിട്ടുള്ളൂ. രണ്ട് അറുപത്തഞ്ച് ഹരിക്കണം നാല്, അപ്പം അറുപത്താറ് പോയിന്റ് അറുപത്താറിൽ പിടിച്ചാൽ മതി. അപ്പം കറക്റ്റ് പക്കായിട്ട് വരുള്ളൂ, കാരണം വാതിൽമാരില്ലേ പിടിച്ചിട്ടുണ്ട്. അപ്പം അറുപത്താറിൽ മാർക്ക് ചെയ്താ ഇതാ ബോട്ടിനുണ്ട്, ഒരാൾ സിമെന്റ് കൂട്ടി വേഗം നോക്കി ചോറ് മോത്തിന് പരിപാടി തീരണം. ആ ഓക്കെ, അവിടെ റെഡി അല്ലേ? ഓക്കെ. ടീമിന്റെ ലാസ്റ്റ് സൈഡ് പലക വെക്കാൻ വേണ്ടി പോണ്. അതിന്റെ മുമ്പ് ഇവിടെ ചെയ്ത ഫുൾ സെറ്റപ്പ് കാണിച്ചു തരാം. ഈ സൈഡിക്ക് വയറിങ്ങിന്റെ ഒരു മൂന്ന് പൈപ്പ് ഇറക്കി വെച്ചിട്ടുണ്ട്, അതേപോലെ രണ്ടെണ്ണം അപ്പുറത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ ബീമിന്റെ കമ്പിൻ്റെ ഉള്ളിൽ കൂടെ മൊത്തം വയറിങ്ങിന്റെ അഞ്ച് പൈപ്പ് പോകുന്നുണ്ട് കേട്ടോ, സെറ്റാണ്. പിന്നെ ഈ ടോപ്പിൽ നിന്ന് വെളിച്ചം വരുന്ന ഓട്ട ഏതാന്ന് വെച്ചിട്ടാണെങ്കിൽ പലക അടിച്ചതിന് ശേഷം മൈക്കൂടെയാണ് കോൺക്രീറ്റ് ഇട്ട് നിറക്കിയ അതേപോലത്തെ മൂന്ന് ഓട്ടം ഇവിടെ കാണാൻ പറ്റും. പിന്നെ കമ്പിക്ക് പക്ക കവറിങ് ഇവിടെ മെറ്റലും കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് ആ ടോപ്പിലെ കമ്പി കൂട്ടി കെട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഏരിയനെ കറക്റ്റ് ഡിസ്റ്റൻസ് മനസ്സിലാക്കിയിട്ട് എൽ ഇ ഡി ലൈറ്റിനുള്ള സെറ്റപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൺക്രീറ്റ് ഉള്ളിൽ കയറാതാക്കാൻ വേണ്ടി ടേപ്പൊക്കെ ഇട്ട് ഫുൾ സെറ്റാക്കി അതൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് കമ്പിപ്പണിയും പലകപ്പണിയും വയറിംഗ് പണിയൊക്കെ ഇതിൽ നമ്മൾ തന്നെയാണ് ചെയ്യണത്. ഈ പൈപ്പ് മൊത്തം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ കോൺക്രീറ്റിന് ബീമിന് ഉറപ്പുണ്ടാവില്ല എന്നുള്ളത്. ഇത് വേണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് കൂടെ ഇടാനുള്ള വകുപ്പ് ഇവിടെ ഉണ്ട്. പക്ഷെ എന്താ പറയുക, പുറത്ത് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ ഇവിടെ വരുന്ന തേപ്പിന് ക്രാക്ക് വരും. ഏറ്റവും നല്ലത് ബീമിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ചെയ്യുന്നതാണ്. എന്തായാലും സംഭവം മൊത്തം നേക്കായിണ്ട്. ഇനി പലക്കാൻ വേണ്ടി പോണ കുട്ടികളെ ആ പലണ്ട് കൊണ്ടുവരി. ഓക്കെ ഓക്കെ, ലെങ്തി പലക കേട്ടോ, ലെങ്തി പലകാണ്, ലെങ്ത് ഉള്ള പലകാണ്. ഓക്കെ, ലെങ്ത് ഉള്ള പലകാണ്. അണ്ട് പോട്ടെ അണ്ട് പോട്ടെ അണ്ട് പോട്ടെ അണ്ട് പോട്ടെ അണ്ട് പോട്ടെ. കേറോ? ഓക്കെ, കോൺക്രീറ്റ് തുടങ്ങാൻ വേണ്ടി പോണ്. കോൺക്രീറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേഷ്യോ എങ്ങനെയാണെന്ന് വെച്ചിട്ടാണെങ്കിൽ എട്ട് ചട്ടി എംസാൻഡൊക്കെ ഒരു ചാക്ക് സിമെൻറ്റ് ഇട്ട് മൂന്ന് മാറി മറിച്ച് കുറച്ച് നേരം കാത്തു നിന്നിട്ട് രണ്ട് ബക്കറ്റ് വെള്ളം വെച്ചിട്ട് അതിക്ക് പന്ത്രണ്ട് ചട്ടി മെറ്റൽ ഇട്ടിട്ടുണ്ട്. കാരണം മെറ്റൽ കുറച്ച് കുറയ്ക്കണം. ഇത് കൂടെ ഇട്ട് കഴിഞ്ഞ് വൈബ്രേഷൻ തള്ളി കഴിഞ്ഞ് അവിടെ എത്തണം. അപ്പോൾ ആ ലെവലുള്ള പണിയാണ്. സംഭവമൊക്കെ നേക്കാണ്. വളയ്ക്കല്ലേ. ഒന്നാമത്തെ ചട്ടി നമ്മളെ വാവി പെരക്കാരന്. എന്നാ ചെല്ലി പറയണ, ചെല്ലി പറഞ്ഞോ. ഓക്കെ അല്ലേ? ആരാ എനിക്ക് ഇമ്മാതിരി ഐഡിയ ഒക്കെ തരിക? ഒന്നാം തരം കഷായാണ്, നല്ല സ്ട്രോങ് ഉള്ള സിമെന്റാണ് അറിയാം. ഏഹ് ചെറിയ കുട്ടി നമ്മളല്ലേ ഒക്കെ കൊടുത്തല്ലേ?
ഇല്ല.
സെറ്റല്ലേ? ഓക്കെ, പോരുണ്ടേ. കൈ കൊണ്ട് പിടിച്ചോ, കൈ കൊണ്ട് പിടിച്ചോ. ഒറ്റ വലി, ഒറ്റ വലിയേ. ആ ഓക്കെ ഓക്കെ, നേരെ ഇറക്കിയ സംഭവം നേക്കാണ്.
അപ്പൊ നമ്മളെ വീടിന്റെ ഉള്ളിലെ എടച്ചൊമര് പൊളിച്ചുകാണ്ട് ബീം കൊടുക്കൽ പരിപാടി ഇവിടെ മൊത്തം തീർന്നുണ്ട്. വാർപ്പിന്റെ മുകളിൽ മൂന്ന് ഓട്ട കുത്തിക്കാണ്ട് അയിക്കൂടെ നിറച്ച കോൺക്രീറ്റ് ആണ്. പലക പൊളിച്ചിട്ട് പോലും ഓടിയും ഒരു ഫില്ലിംഗ് ആവാത്ത പ്രശ്നമില്ല. എന്താ ഫിനിഷിങ് പക്കല്ലേ. ഈ ഒരു പണിക്കും വേണ്ടിയിട്ട് ഒന്നര ചാക്ക് സിമെന്റ് ചെലവായിട്ടുള്ളൂ. വയറിങ്ങാരൻ പറഞ്ഞ കോലത്തിലൊക്കെ മൊത്തം വയറിങ്ങിന്റെ പൈപ്പ് ഇട്ട് കൊടുത്തെന്ന് മാത്രമല്ല, ഈ ബീമിന്റെ വർക്ക് തീർന്നിട്ടും എട്ട് ഇഞ്ച് സ്ക്വയർ ആയിട്ട് കിട്ടാനുള്ള മെയിൻ കാര്യം എന്താ വെച്ചാൽ ഇവിടെ പൊളിച്ച എടച്ചൊമര് രണ്ട് മീറ്ററും അറുപത് സെന്റി ഉള്ളൂ എന്നതുകൊണ്ടാണ്. നേരെ മറിച്ച് ഈ പൊളിച്ചത് മൂന്ന് മീറ്ററിന്റെ മോൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ എട്ടിഞ്ചിന്റെ സ്ക്വയർ ആയിട്ട് ഈ ബീം കിട്ടൂല. ബീമിന്റെ ഹൈറ്റ് ഒരു അടി ആയി മാറുമായിരുന്നു. കാരണം കണ്ടമാന പെരേന്ന് ഇമ്മാതിരി പണിക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഓൾക്ക് ഈ വീഡിയോ ഒരുപാട് കാര്യങ്ങൾ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളെ സ്റ്റാർട്ടിങ്ങിലുള്ള ക്ലൈന്റ് ഇവിടെ ഉണ്ട്. ഏ കാം പേ ആപ്പ് സാറ്റിസ്ഫൈഡ് ഏക്കിയാ ഓക്കെ സെറ്റ് അല്ലേ?
സാറ്റിസ്ഫൈഡ്.
ഹാത്ത് മാരോ സെറ്റ് our marrow Ek bar. ഇതാണ് പണി.